നമ്മുടെ സൗണ്ട് തോമാച്ചന്റെ വീട് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ വാ, കണ്ടിരിക്കേണ്ട ഒരു ഐറ്റമാണ്. വളരെ സ്പെഷ്യലായിട്ട് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് ഒരു ഒന്നൊന്നര മുതൽ തന്നെയാണ് ഇത് കേട്ടോ. വളരെ കുറഞ്ഞ ചെലവിൽ എന്ന ഭയങ്കര ഗ്രാൻഡായിട്ട് പണിത് വെച്ചേക്കുന്ന ഒരു വീടാണ്. ഇതിന്റെ ഫുൾ വ്യൂ കണ്ടാൽ ഉറപ്പായിട്ടും നിങ്ങൾ ഞെട്ടും. അതുകൊണ്ട് സസ്പെൻസ് ആക്കി വെക്കുകയാണ് കേട്ടോ. ദാ ഇവിടെ നമ്മുടെ അർത്തുങ്കൽ ബീച്ചിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ തോമസ് ചേട്ടന്റെ വീട്. അപ്പോൾ സൗണ്ടിലാണ് വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സൗണ്ട് തോമാച്ചൻ എന്ന പേര് വന്നേക്കുന്നത് കേട്ടോ. അതിനൊരു വലിയ കഥയുണ്ട്, അതും ഇതിന്റെ പിന്നാലെ പറയാം. അപ്പൊ ദേ നമ്മളിവിടെ വന്നിരിക്കുന്നത് ഈ വീട് കാണാനാണെങ്കിലും കോളിംഗ് ബെല്ലടിച്ച് കുറേ സമയത്തേക്ക് എനിക്ക് വാതിക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തി നടക്കേണ്ടി വന്നു. കാരണം വാതിലൊക്കെ തുറന്ന് കിടപ്പുണ്ട്, പക്ഷേ കോളിംഗ് ബെല്ലടിച്ചിട്ടും വീടിന്റെ ഓണർ പുറത്തേക്ക് ഇറങ്ങി വന്നില്ല. ആള് വേറെ എന്തോ ഭയങ്കര പണിത്തിരക്കിലാണ്. ന്യൂ ഇയർ അല്ലേ, അപ്പൊ ന്യൂ ഇയറിന്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് കേട്ടോ ഞാൻ ഈ വീട് സന്ദർശിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. കാരണം എന്താണേലും നമ്മൾ ബീച്ച് ഫെസ്റ്റിന് വന്നു, എന്നാൽ പിന്നെ ഇതും കൂടെ ഒന്ന് കവർ ചെയ്തിട്ട് പോയേക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ദേ നമ്മൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പൊ ഇവിടുത്തെ സുന്ദരി മണിക്കുട്ടിയുണ്ട്, അവളുമായിട്ടാണ് കത്തി വെച്ചോണ്ടിരിക്കുന്നത്. അങ്ങനെ അവളോട് ചെറിയ കുഞ്ഞു കുഞ്ഞു സല്ലാപങ്ങളൊക്കെ നടത്തി വീടിൻ്റെ അകത്തേക്ക് കടന്നു. ഇതാണ് ഹാള് കേട്ടോ. വളരെ സിമ്പിൾ എന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ വുഡൻ തീമിനോടൊക്കെയാണെന്ന് തോന്നുന്നു നമ്മുടെ ഓണറിന് ഇഷ്ടം. അപ്പോൾ ദേ ഈ രൂപക്കൂട് തന്നെ കണ്ടോ, എന്ത് ഗ്രാൻഡ് ആയിട്ടാണല്ലേ. അപ്പോൾ ദേ കണ്ടോ, ഷോക്കേസ് മുതൽ ഡൈനിങ് ടേബിൾ വരെ കാണുമ്പോഴേ നമുക്കൊരു ഗ്രാൻഡ് എഫക്റ്റ് കിട്ടുന്നുണ്ടല്ലേ. ഭയങ്കര സിമ്പിൾ ആണെങ്കിലും ഇത്രയും മനോഹരമായിട്ട് ഒരു വീടിനെ ക്യൂട്ടാക്കി വെക്കാം എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇവിടുത്തെ ഓരോ ഐറ്റംസും. പിന്നെ ഇവിടുത്തെ ഫർണിച്ചർ എവിടുന്നാണ് പർച്ചേസ് ചെയ്തതെന്ന് ചോദിച്ചാൽ ഇത് എവിടുന്നും പർച്ചേസ് ചെയ്തതല്ല, ഫുള്ള് പരിപാടിയും ഇവിടെ സ്വന്തമായിട്ട് കാർപ്പൻ്റർ വെച്ച് പണിയിപ്പിച്ചെടുത്തതാണ് എന്നുള്ള ഒരു പ്രത്യേകത കൂടെ ഇവിടുത്തെ ഫർണിച്ചറിനുണ്ട്. അപ്പൊ മുപ്പത് ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രം ചെലവിൽ ഇത്രയും ഭംഗിയായിട്ടൊരു ഗംഭീര വീട് ഈ വീട്ടുകാരൻ ഉണ്ടാക്കി വെച്ചു എന്നുള്ളതിൽ വേറെ കുറച്ച് ആൾക്കാർക്ക് കൂടെ ക്രെഡിറ്റ് പോകുന്നുണ്ട്. ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കാരണം ഇത്രയും കാര്യങ്ങൾ ചുറ്റി നടന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാരെ കൂടെ ഒന്ന് മീറ്റ് ചെയ്യണമെന്ന് തോന്നി. അതെന്താണേലും ഇത് കണ്ടു കഴിയുമ്പോൾ ആർക്കും തോന്നുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു തോന്നൽ തന്നെയാണ് കേട്ടോ. അപ്പൊ ഷുഗറും ടീയും ഒക്കെ കണ്ട സ്ഥിതിക്ക് ഒരു ചായ തന്നെ കുടിച്ചു കളയാന്ന് വിചാരിച്ചേട്ടോ. അപ്പൊ സ്വന്തമായിട്ടിട്ട ചായയാണെന്നൊന്നും വിചാരിക്കേണ്ട, വീട്ടുകാരത്തെ ഉണ്ടാക്കി തന്ന നല്ല കടുപ്പമുള്ള അടിപൊളി ചായ. അങ്ങനെ നല്ല ചൂടുള്ള ചായയൊക്കെ അടുക്കളയിൽ തന്നെ ഇരുന്ന് ഊതി ഊതി കുടിച്ചെന്ന് വിചാരിക്കേണ്ട. കുറച്ച് ഭാഗം ഞാൻ അപ്പുറത്ത് നമ്മുടെ ഹാളിലിരുന്നും കുടിച്ചായിരുന്നു കേട്ടോ. പകുതി ഇവിടുന്ന് കുടിച്ചിട്ടാണ് ഹാളിലേക്ക് പോയത്. ചായ നല്ലതാണെങ്കിൽ എവിടെ ഇരുന്ന് കുടിച്ചാലും അടിപൊളിയായിരിക്കും. അതുകൊണ്ട് എല്ലായിടത്തും പോയിരുന്ന് കുടിച്ചേക്കാന്ന് കരുതി പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളിതേ ഹാളിലിരുന്നും ചായ ഊതി ഊതി കുടിച്ചു. പറഞ്ഞ പോലെ ഇങ്ങനെ ചായ ഊതി ഊതി കുടിച്ചിരുന്നാൽ എങ്ങനെ കാര്യങ്ങൾ ശരിയാവും? ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണണ്ടേ? വരൂ, ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ. അപ്പോൾ ഈ ഡൈനിങ് ടേബിളിലിരുന്ന് ഇവർ ചായ കുടിക്കുന്നത് നമുക്കിനി കാണാം. കാരണം ഞാൻ എൻ്റെ ചായ ആദ്യമേ കുടിച്ച് കഴിഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നല്ല ചായയും നല്ല കിടിലൻ പ്ലം കേക്കും. ക്രിസ്മസ് ആകുമ്പം എല്ലാ വീടുകളിലും ചെന്നാലും കിട്ടുന്ന ഐറ്റമാണ് പ്ലം കേക്ക്. അപ്പോൾ പിന്നെ അങ്ങനെ ഈ വീടിൻ്റെ പ്ലാനിലേക്ക് എത്തിയ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുന്നപ്പോൾ ശരിക്കും എനിക്കിതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാരെ നേരിട്ടൊന്ന് കാണാൻ തോന്നി. പെട്ടെന്ന് തന്നെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ദേ ഇവിടെ നിന്ന് ദേ കട്ടിലൊക്കെ നമുക്ക് വിശദമായിട്ട് കാണിച്ചു തരുന്ന ഒരാളെ കണ്ടോ? ഇദ്ദേഹമാണ് കേട്ടോ ഇവിടുത്തെ എല്ലാ ഫർണിച്ചറുകളും പണിതത്. അപ്പോൾ ഇദ്ദേഹം ഭയങ്കര ഒരു കലാകാരനാണെന്നുള്ളത് ഇവിടുത്തെ ഓരോ മുക്കിലും മൂലയിലുമുള്ള ഫർണിച്ചർ നോക്കിയാൽ മതി, മനസ്സിലാവും. നല്ല സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് പണിത് വെച്ചേക്കുന്ന കട്ടിലോ അലമാരയോ അതുപോലെ ഡൈനിങ് ടേബിളും രൂപക്കൂടും അങ്ങനെ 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 എല്ലാം എല്ലാം എല്ലാം. ആ രൂപക്കൂടിൻ്റെ അവിടെ ഇരിക്കുന്നതടക്കം ഹാളിലും രണ്ട് മൂന്ന് ചെടികൾ ഇതുപോലെ ഇരിപ്പുണ്ട് കേട്ടോ. ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇതായിരിക്കും. ഹാളിനെയും ഡൈനിങ് ടേബിളിനെയും തമ്മിൽ തിരിക്കുന്ന ഒരു ഭാഗത്ത് ദേ ഒരു രഹസ്യ അറയുണ്ട്. ദാ ഇതാണ് സംഭവം. ഇതിനകത്ത് എന്ത് വേണേലും ഒളിപ്പിച്ച് വെക്കാം. ആ പതുങ്ങി പതുങ്ങിയുള്ള വരവ് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഇവരിടയ്ക്കിടയ്ക്ക് ഇവിടെ എന്തൊക്കെയോ ഒളിപ്പിക്കാറുണ്ടെന്ന്. അപ്പൊ ദേ ഹാളിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഇതിങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണെന്നുള്ളത് ഭയങ്കര ഒരു വലിയ സ്റ്റോറിയാണ്. അതായത് നമ്മുടെ സൗണ്ട് തോമാച്ചൻ എന്ന് പറയുന്ന ആ വ്യക്തി എങ്ങനെ ഈ ഒരു സിനിമാ ഫീൽഡിലേക്ക് വന്നു എന്നുള്ളതാണ്. എ ആർ എം സിനിമ അടക്കമുള്ള സിനിമകളുടെ ലൊക്കേഷൻ സൗണ്ട് റെക്കോർഡിസ്റ്റ് ആണ് കേട്ടോ നമ്മുടെ തോമാച്ചൻ. രണ്ട് മുറിയും ഹാളും വർക്ക് ഏരിയയും കിച്ചണും സിറ്റ് ഔട്ടും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വലിയ വീട് തന്നെയാണ് കേട്ടോ ഇത്. കണ്ടോ? അപ്പൊ വല്ലപ്പോഴൊക്കെ ഇതുപോലത്തെ അടിപൊളി ഒക്കേഷൻസ് ഒക്കെ വരുമ്പോൾ വാതിക്കൽ ഇങ്ങനെ നിര നിര നിരയായിട്ടിരുന്ന് കുശലം പറഞ്ഞിരിക്കാം എന്നുള്ള പോലൊരു സുഖം മറ്റൊന്നുണ്ടോ? അപ്പൊ ദേ ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട് തോമാച്ചന്റെ എല്ലാ ഫ്രണ്ട്സും വീട്ടിലെത്തിയിട്ടുണ്ട്. ഒപ്പം ദേ ഞാനും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വീടിന്റെ ഫുൾ വ്യൂ അല്ലേ നിങ്ങൾക്ക് കാണേണ്ടത്? അപ്പോൾ തോമാച്ചന്റെ ഈ വീടിന്റെ കോൺട്രാക്ട് ഫുൾ ഏറ്റെടുത്ത് ഫുൾ ഫിനിഷ് ചെയ്ത് നല്ല കിടിലനാക്കി കയ്യിലേക്ക് കൊടുത്ത ആളാണ് ദേ ഇരുന്ന് ചിരിക്കുന്നത്. അപ്പൊ ഇനി കൂടുതലായിട്ട് സസ്പെൻസ് വെച്ചോണ്ടിരിക്കുന്നില്ല. ദേ ഇതാണ് ഈ വീടിന്റെ ഫുൾ വ്യൂ മക്കളെ. എങ്ങനെയുണ്ട് സംഭവം? പൊളിയല്ലേ? അപ്പോ ഇതിന്റെ പിന്നിൽ ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്കുകളുണ്ട് കേട്ടോ. നമ്മുടെ കോൺട്രാക്ടറും ഈ കാർപ്പന്ററും ഒക്കെ ഇദ്ദേഹത്തിന്റെ ക്ലോസ് ഫ്രണ്ട്സ് ആണ്. അപ്പോൾ ഇതുപോലെ ഒന്നിച്ച് ഒന്നായിട്ട് നിൽക്കാനുള്ള മനസ്സുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പിന്നെ എന്ത് വേണം അല്ലേ? ഇതുപോലെയുള്ള സ്വപ്ന സാക്ഷാത്കാരങ്ങൾ ഇത് പെർഫെക്റ്റ് ആയിട്ട് പൂർത്തീകരിച്ച് കയ്യിലേക്ക് കിട്ടിയപ്പോൾ ഉള്ള നമ്മുടെ സൗണ്ട് തോമാച്ചന്റെ സന്തോഷത്തിനൊപ്പം നമ്മളും ചേരുവാണ്. ഇതിന്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് വെറും മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. നമുക്കിത് ഇതിന്റെ ഈ സന്ധ്യാ സമയത്തുള്ള വ്യൂവും കൂടെ ഒന്ന് കണ്ടേക്കാം കേട്ടോ. എന്തൊരു ഭംഗിയാണല്ലേ. അപ്പോ കൊതിയായിട്ട് പാടില്ല. അപ്പൊ എൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കോപ്പി അടിക്കാൻ മാത്രം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. വീടൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം ലൈക്കും കമന്റും ഒക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ബൈ, ഹാപ്പി ന്യൂ ഇയർ.